നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാജ്യത്ത് സവോളയ്ക്ക് റെക്കോർഡ് വില. കയറ്റുമതി നിരോധനം മാർച്ച് മുപ്പത്തിയൊന്ന് വരെ. പച്ചക്കറി തൈ ഉൽപാദനവും ഗ്രാഫ്റ്റിംഗും വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ കുംഭവിത്ത് മേളയ്ക്ക് തുടക്കം. ക്ഷീരസംരംഭകത്വം ശാസ്ത്രീയ പശുപരിപാലനത്തിലൂടെ വിഷയത്തിൽ പരിശീലനം ഉടൻ ചേരാം. അടുക്കള ബജറ്റിനെ താളം തെറ്റിച്ച് വിലക്കയറ്റം. കയറ്റുമതി നിരോധനം നീക്കിയതായി വാർത്ത പുറത്തു വന്നതോടെ സവോളയ്ക്ക് വീണ്ടും വില ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ എട്ടിനാണ് സവാള കയറ്റുമതി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. വീണ്ടും വില വർദ്ധിച്ച സാഹചര്യത്തിൽ നിരോധനം പിൻവലിച്ചിട്ടില്ലെന്ന് ഉപഭോക്തൃകാര്യ സെക്രട്ടറി രോഹിത് കുമാർ സിംഗ് അറിയിച്ചു. ആഭ്യന്തര വിപണിയിലെ ലഭ്യത ഉറപ്പാക്കുന്നതിനും വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനുമാണ് സവാള കയറ്റുമതിക്ക് വിലക്കേർപ്പെടുത്തിയത്. സവാളയുടെ മൊത്ത വിതരണ കേന്ദ്രമായ ലസാൽഗോണിൽ നാൽപ്പത് ശതമാനത്തോളം വില ഉയർന്നു. ക്വിന്റലിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്ന സവാളയ്ക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വരെ വർദ്ധിച്ചു. പച്ചക്കറി തൈ ഉൽപാദനം, പച്ചക്കറി തൈകളിലെ ഗ്രാഫ്റ്റിംഗ് എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. കോഴിക്കോട് വേങ്ങേരി മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന കാർഷിക വിജ്ഞാന വിപണന കേന്ദ്രത്തിൽ വെച്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് പരിശീലനം നടക്കും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ കുംഭവിത്ത് മേള ആരംഭിച്ചു. കൃഷി വകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ തനതായ ഉൽപ്പന്നങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും സ്റ്റാളുകൾ, വിവിധ നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും, കുടുംബശ്രീ ഭക്ഷ്യ സ്റ്റാളുകൾ, കാർഷിക ക്ലിനിക്കുകൾ, മണ്ണ് പരിശോധന തുടങ്ങിയവ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലായി വിവിധ കാർഷിക സെമിനാറുകളും സംഘടിപ്പിക്കും. ക്ഷീരസംരംഭകത്വം ശാസ്ത്രീയ പശുപരിപാലനത്തിലൂടെ എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. ആലത്തൂർ വാനൂരിലെ ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ വെച്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് പരിശീലനം നടക്കുക. പത്തോ അതിൽ കൂടുതലോ പശുക്കളെ വളർത്തുന്ന കർഷകർക്കോ ക്ഷീരമേഖലയിൽ ഒരു സംരംഭം തുടങ്ങുന്നവർക്കോ പരിശീലനത്തിൽ പങ്കെടുക്കാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേർക്കാണ് അവസരം. പ്രവേശന ഫീസ് ഇരുപത് രൂപയാണ്. ആധാർ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് എന്നിവ സഹിതം പരിശീലനത്തിൽ പങ്കെടുക്കാം. താൽപ്പര്യമുള്ളവർ ഫെബ്രുവരി ഇരുപത്തിനാലിന് മുൻപ് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യണം. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.